നമസ്കാരം, രാജ ധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ജോമോൾ ജോഷി. പ്രധാന വാർത്തകൾ. പുതിയ നേതൃത്വ നിരയുമായി ദർശനസഭ. ജൂനിയർ സി എൽ സി സംഘടനയ്ക്ക് പുതിയ ഭാരവാഹികൾ. ആഗസ്റ്റ് ഒന്നാം തീയതി മുതൽ പതിനഞ്ച് നോമ്പാരംഭം. ഇന്ത്യയും തോമസ് അപ്പസ്തോലനും പുസ്തക വിതരണം നടത്തി മദ്യവിരുദ്ധ സമിതി. വാർത്തകൾ വിശദമായി. ദർശന സഭയ്ക്ക് പുതിയ നേതൃത്വം. കഴിഞ്ഞ ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദർശന സഭയുടെ യോഗം നടന്നു. അടുത്ത ഒരു വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റ് കണ്ണനായ്ക്കൽ ഔസേപ്പ് റപ്പായി, സെക്രട്ടറി ചെറുവത്തൂർ വറീദ് ജോയ്, ട്രഷറർ ചീരമ്പൻ ഔസേപ്പ് ഫ്രാൻസിസ് സേവ്യർ. പുതിയ ഭാരവാഹികൾക്ക് ആശംസകൾ നേരുന്നതിനോടൊപ്പം സ്ഥാനമൊഴിയുന്ന ശ്രീ സേവ്യർ കൊള്ളന്നൂരിന്റെ നേതൃത്വത്തിലുള്ള ദർശന സഭയുടെ സ്ഥാപക ഭാരവാഹികൾക്ക് നന്ദി അർപ്പിക്കുന്നു. പുതിയ നേതൃത്വ നിരയുമായി ജൂനിയർ സി എൽ സി സംഘടന. പ്രസിഡന്റ് ഏഞ്ചൽ ആൻഡ്രൂസ്, വൈസ് പ്രസിഡന്റുമാർ Austin Biju Akkara, Rosy Rose Biju, secretary Jenvin Joy Aloor, joint സെക്രട്ടറിമാർ Jerin Joy and Jewel Jimmy, treasurer Steve Antony Sebastian. പുതിയ ഭാരവാഹികൾക്ക് പ്രാർത്ഥന ആശംസകൾ നേരുന്നു. ആഗസ്റ്റ് ഒന്ന് മുതൽ പതിനഞ്ച് നോമ്പ് ആചരണം ആരംഭിക്കുന്നു. സാധിക്കുന്ന എല്ലാ വിശ്വാസികളും നോമ്പ് അനുഷ്ഠിക്കണമെന്ന് വികാരി അച്ഛൻ ഓർമ്മിപ്പിക്കുന്നു. ഇന്ത്യയും തോമസ് അപ്പസ്തോലനും എന്ന പുസ്തകത്തിന്റെ പ്രമോഷൻ നടത്തി മദ്യവിരുദ്ധ സമിതി. കെ സി ബി സി തൃശൂർ അതിരൂപത മദ്യവിരുദ്ധ സമിതി ഡയറക്ടർ ഡോക്ടർ ഫാദർ ദേവസി പന്തലൂക്കാരൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത പ്രസ്തുത പുസ്തകത്തിന്റെ സംക്ഷിപ്ത രൂപം കഴിഞ്ഞ ഞായറാഴ്ച വിശുദ്ധ കുർബാന മധ്യേ ദേവസി അച്ഛൻ തന്നെ വിശദീകരിച്ചു. തുടർന്ന് വിതരണം നടത്തിയ പുസ്തകത്തിന് മികച്ച പ്രതികരണമാണ് ഇടവക ജനങ്ങളിൽ നിന്ന് ലഭിച്ചത്. ഇനിയും പുസ്തകം ആവശ്യമുള്ളവർ മദ്യവിരുദ്ധ സമിതി ഭാരവാഹികളെ സമീപിക്കുക. അന്നേ ദിവസം തന്നെ ലഹരിവിരുദ്ധ സന്ദേശവുമായി മുണ്ടത്തിക്കോട് മദ്യവിരുദ്ധ സമിതി അച്ചടിച്ച നെയിം സ്ലിപ്പുകൾ വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾക്ക് അതിരൂപത ഡയറക്ടർ ഡോക്ടർ ഫാദർ ദേവസി പന്തലൂക്കാരൻ വിതരണം ചെയ്തു. സി എൽ സി സംഘടന കഴിഞ്ഞ ശനിയാഴ്ച നടത്തിയ ഉല്ലാസയാത്ര ഏറെ ആനന്ദകരമായി. അതിരാവിലെ ബഹുമാന സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച യാത്ര കോട്ടയം ജില്ലയിലെ ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല് എന്നീ സ്ഥലങ്ങളിലെ പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിച്ച് രാത്രിയോടെ സുരക്ഷിതമായി തിരിച്ചെത്തി. ലിറ്റിൽ ഫ്ലവർ യൂണിറ്റിലെ അംഗമായ കൊള്ളന്നൂർ ഔസേപ്പ് മകൻ വർഗീസ്, എൺപത്തി ആറ് വയസ്സ്, കർത്താവിൽ നിദ്ര പ്രാപിച്ചു. പരേതന്റെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. പന്ത്രണ്ടാം പിറന്നാൾ ആഘോഷിക്കുന്ന അമീഷയ്ക്ക് ഹെവൻലി ബ്ലിസിന്റെ ജന്മദിന ആശംസകൾ.
ആദ്യമായി ഈശോയെ സ്വീകരിച്ച ചെറുവത്തൂർ ടോണി സ്റ്റെഫി ദമ്പതികളുടെ മക്കളായ ക്രിസ് ടോണിക്കും സേറയ്ക്കും ആശംസകളുമായി Heavenly Bliss. രണ്ടാം ജന്മദിനം ആഘോഷിക്കുന്ന മേലിട്ട് പാലത്തിങ്കൽ ഫെബിൾ നെലീന ദമ്പതികളുടെ മകൻ സീക്ക് ഫെബിളിന് ഹെവൻലി ബ്ലിസിന്റെ ജന്മദിനാശംസകൾ. അറിയിപ്പുകൾ. അടുത്ത ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കേന്ദ്ര സമിതി ജനറൽ ബോഡി യോഗം ഉണ്ടായിരിക്കും. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ യൂണിറ്റ് ഭാരവാഹികളും നിലവിലെ കേന്ദ്ര സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളും പ്രസ്തുത യോഗത്തിൽ പങ്കെടുക്കേണ്ടതാണ്. പരിശുദ്ധ മാതാവിന്റെ ഊട്ടുതിരുനാളിനൊരുക്കമായി തിരുനാൾ കമ്മിറ്റിയും ഇടവക ജനതയും. ആഗസ്റ്റ് ഒന്ന് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് നാൽപ്പത്തഞ്ചിന് കൊടികയറ്റം, വിശുദ്ധ കുർബാന. കാർമികൻ Reverend Father Joseph Thaikkadan S D B. August പതിനാല് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് നാൽപ്പത്തഞ്ചിന് കൂടുതുറക്കൽ, പ്രസുദേന്തി വാഴ്ച, വിശുദ്ധ കുർബാന. കാർമികൻ Very Reverend Father Raphael Thanissery, ഫൊറോന വികാരി, വേലൂർ. ആഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാന, പ്രദക്ഷിണം. കാർമികൻ റവറന്റ് ഫാദർ ജോബ് വടക്കൻ, വികാരി, മർത്താക്കര. മറ്റു ദിവസങ്ങളിൽ വൈകിട്ട് ആറു മണിക്ക് യൂണിറ്റ് അടിസ്ഥാനത്തിൽ കാഴ്ച സമർപ്പണത്തോടുകൂടി വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കുന്നതാണ്. ഞായറാഴ്ചയിൽ പതിവ് പോലെ രാവിലെ ആറ് മുപ്പതിനും പത്ത് മണിക്കും. നേതൃത്വം നൽകേണ്ട യൂണിറ്റുകൾ: ആഗസ്റ്റ് ഒന്ന് വെള്ളി തിരുക്കുടുംബം യൂണിറ്റ്, ആഗസ്റ്റ് രണ്ട് ശനി Saint Mary's and Saint Peter യൂണിറ്റുകൾ, ആഗസ്റ്റ് നാല് തിങ്കൾ വിശുദ്ധ മിഖായേൽ യൂണിറ്റ്, ആഗസ്റ്റ് അഞ്ച് ചൊവ്വ സെന്റ് ജോർജ് യൂണിറ്റ്, ആഗസ്റ്റ് ആറ് ബുധൻ സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ്, ആഗസ്റ്റ് ഏഴ് വ്യാഴം സെന്റ് അൽഫോൺസ യൂണിറ്റ്, ആഗസ്റ്റ് എട്ട് വെള്ളി Saint Xavier and Saint Vincent Paul യൂണിറ്റുകൾ, ആഗസ്റ്റ് ഒമ്പത് ശനി ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ്, ആഗസ്റ്റ് പതിനൊന്ന് തിങ്കൾ സെന്റ് ഫ്രാൻസിസ് അസിസി യൂണിറ്റ്, ആഗസ്റ്റ് പന്ത്രണ്ട് ചൊവ്വ സെന്റ് ജോസഫ് യൂണിറ്റ്, ആഗസ്റ്റ് പതിമൂന്ന് ബുധൻ ക്രിസ്തുരാജ യൂണിറ്റ്, ആഗസ്റ്റ് പതിനാല് വ്യാഴം ഇൻഫന്റ് ജീസസ് യൂണിറ്റ്. തിരുനാൾ ഏറ്റെടുക്കുന്നതിന്റെ നിരക്കുകൾ: തിരുനാൾ പ്രസുദേന്തി അഞ്ഞൂറ് രൂപ, കൊടിയേറ്റ കൂടുതുറക്കൽ ദിന കുർബാനകൾക്ക് മൂവായിരം രൂപ, അനുദിന തിരുനാൾ കുർബാനകൾ രണ്ടായിരം രൂപ, തിരുനാൾ ദിന കുർബാന അയ്യായിരം രൂപ. തിരുനാളിന് സാധനങ്ങൾ സ്പോൺസർ ചെയ്യാൻ സാധിക്കുന്നവർ പള്ളി ഓഫീസുമായി ബന്ധപ്പെടുക. അരി ചാക്കൊന്നിന് മൂവായിരം രൂപ. ഓഗസ്റ്റ് ഒന്ന് മാസാദ്യ വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് കിടപ്പ് രോഗികൾക്ക് വിശുദ്ധ കുർബാന വിതരണം ഉണ്ടായിരിക്കും. വൈകിട്ട് അഞ്ച് നാൽപ്പത്തഞ്ചിന് കൊടികയറ്റം, വിശുദ്ധ കുർബാന, തുടർന്ന് കുരിശിന്റെ വഴി, നേർച്ചക്കഞ്ഞി. ചെറുവത്തൂർ ഔസേഫ് പത്രോസ് സ്പോൺസർ ചെയ്യുന്ന നേർച്ചക്കഞ്ഞിക്ക് വിതരണ നേതൃത്വം ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ്.
ഈ ആഴ്ചയിലെ വായനകൾ സെന്റ് ജോർജ് യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.